الحمد لله الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن نبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد. اللهم بارك على سيدنا محمد وعلى آل سيدنا ومولانا وحبيبنا ومنجينا وهادينا ومرشدنا وشفيعنا وإمامنا وقدوتنا وقرة أعيننا محمد كما صليت وباركت على خليلك إبراهيم وآل خليلك إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال ربك للملائكة إني جاعل في الأرض خليفة قالوا أتجعل فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك قال إني أعلم ما لا تعلمون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തി തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഖുതുബയിൽ ആദം നബി ആദ്യത്തെ മനുഷ്യനല്ല എന്ന ഒരു പരാമർശം നാം നടത്തുകയുണ്ടായി. അതേ തുടർന്ന് നിരവധി അന്വേഷണങ്ങളാണ് ഫോൺ കോളുകൾ വഴിയും മറ്റ് മീഡിയകളിലൂടെയും ഉണ്ടായത്. ആദം നബി ആദ്യത്തെ മനുഷ്യനല്ല എന്നുള്ള പരാമർശം ഖുർആനികമാണോ, അതിന്ന ആയത്തിനെതിരല്ലേ, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അത് എങ്ങനെയാണ്, അപ്പോൾ പരിണാമ സിദ്ധാന്തം ശരിയാണോ എന്നൊക്കെ ചോദിച്ചുള്ള നിരന്തരമായ അന്വേഷണങ്ങൾ ഇക്കഴിഞ്ഞ ആഴ്ച ഉണ്ടായി. വളരെ പ്രതീക്ഷയോടെ അതിനെ നോക്കിക്കാണുന്നവരും വളരെ വിമർശനാത്മകമായി കാണുന്നവരുമൊക്കെ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ആ വിഷയത്തിൽ അങ്ങനെ ഒരു പരാമർശം നടത്തിപ്പോയാൽ പോരാ, അക്കാര്യത്തെക്കുറിച്ച് അല്പം കൂടി ആഴത്തിൽ ഒരു ഖുതുബയിൽ പരാമർശിക്കേണ്ടതുണ്ട്.
ആദം നബി ആദ്യത്തെ മനുഷ്യനാണ് എന്നാണ് പൊതുവെ മതപ്രഭാഷകരൊക്കെ പറഞ്ഞും പഠിപ്പിച്ചും സാധാരണക്കാർ മനസ്സിലാക്കിയിട്ടുള്ളത്. ആദം നബി ചരിത്രപരമായി നാം അന്വേഷിക്കുമ്പോൾ ഏതാണ്ട് ഒരു പതിനായിരം വർഷത്തെ പഴക്കമാണ് ആദം നബിയുടെ ചരിത്രത്തിനുണ്ടാവുക. മനുഷ്യൻ ഈ ഭൂമിയിൽ ഉണ്ടായിട്ട് പതിനായിരം വർഷമൊന്നുമല്ല, ലക്ഷക്കണക്കിന് വർഷങ്ങളായി. മനുഷ്യ നരവംശാസ്ത്രജ്ഞരും മറ്റ് ഗവേഷണ ഗവേഷകന്മാരുമൊക്കെ മനുഷ്യൻ്റെ ഉത്ഭവവും ചരിത്രവുമൊക്കെ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് സഹസ്രാബ്ദങ്ങളായി. ആ അന്വേഷണങ്ങളിൽ അവർക്ക് ലഭിച്ചിട്ടുള്ള പല കണ്ടെത്തലുകളും മനുഷ്യൻ്റെ പഴക്കത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള മനുഷ്യൻ്റെ ഫോസിലുകൾ കണ്ടെത്തപ്പെട്ടിട്ടുണ്ട്. തെറ്റാൻ സാധ്യത വളരെ കുറവായ കാർബൺ ടെസ്റ്റ് പോലുള്ള ടെസ്റ്റുകളിലൂടെ കണ്ടെത്തിയ ഫോസിലുകളുടെ കാലനിർണയം നടത്താറുണ്ട്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലെ നട്ടെല്ല് ഉള്ള നിവർന്നു നിൽക്കുന്ന മനുഷ്യൻ്റെ അസ്ഥികൂടങ്ങൾ ലഭ്യമാണ്. അത് ഒന്നല്ല, പല നാടുകളിൽ നിന്ന്, പല ദിക്കുകളിൽ നിന്ന്, പർവ്വത പ്രദേശങ്ങളിൽ നിന്നൊക്കെ അത് ലഭിച്ചിട്ടുണ്ട്. മനുഷ്യൻ്റെ വളർച്ചയുമായി ബന്ധപ്പെട്ട പഠനങ്ങളിലും നമുക്കിത് കാണാം. പതിനായിരം വർഷം കൊണ്ടുണ്ടായ വളർച്ചയൊന്നുമല്ല മനുഷ്യകുലത്തിനുണ്ടായിട്ടുള്ളത്. അപ്പോൾ ആദം നബിയുടെ ചരിത്രം പതിനായിരം വർഷമെന്ന് പറയുന്നത് വളരെ കൂടിയ നിലയിലാണ് ഞാൻ പറയുന്നത്. ബൈബിളിൻ്റെ കഥയൊക്കെ നോക്കിയാൽ ഒരു ആറായിരം ഏഴായിരം വർഷമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും ചെറിയ ചരിത്രത്തിൽ ഇത്രയും ചെറിയ ഒരു വർഷത്തിന് വർഷങ്ങൾക്കുള്ളിൽ ഉള്ള ചരിത്രമല്ല മനുഷ്യകുലത്തിൻ്റെത്. അപ്പോൾ ആദം നബി ആദ്യത്തെ മനുഷ്യനാണ് എന്ന് ശാസ്ത്രീയമായി പറയുക വയ്യ. ഇനി ശാസ്ത്രം അല്ല, വേദമാണല്ലോ മതത്തിന് പ്രമാണമാകേണ്ടത് എന്നാണല്ലോ രണ്ടാമത്തെ ചോദ്യം. അപ്പോൾ നമുക്ക് വേദം എന്തു പറയുന്നു എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് ഖുർആൻ ഇവ്വിഷയത്തിൽ പറയുന്നത്? ഖുർആനിൽ എവിടെയെങ്കിലും ആദം നബി ആദ്യത്തെ മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ചരിത്രത്തിൽ ഒരൊറ്റ ആദമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഖുർആനിൽ ഒരിടത്തും അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ആദം നബി ആദ്യത്തെ മനുഷ്യനല്ല എന്ന സൂചനകൾ വളരെ വ്യക്തമായി ഖുർആനിൽ പലയിടത്തായിട്ടുണ്ട് താനും. ഞാനിവിടെ ഓതി വെച്ച ആയത്തുണ്ടല്ലോ, വഇദ് ഖാല റബ്ബുക ലിൽ മലായികത്തി ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ.
അള്ളാഹു മാലാഖമാരോട് പറഞ്ഞു, ഞാൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ, ഒരു പ്രജയെ നിശ്ചയിക്കാൻ പോവുകയാണ്. ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ഞാൻ ഭൂമിയിൽ ഒരു പ്രജയെ നിശ്ചയിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ജഅല എന്ന പദമാണ് അള്ളാഹു ഉപയോഗിച്ചത്. ജഅല എന്ന പദം പുതുതായി ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് ഒരിടത്തും അറബി ഭാഷയിൽ പ്രയോഗിക്കുകയില്ല. ജഅല എന്ന പദം നിലവിലുള്ള ഒന്നിനെ മറ്റൊന്നാക്കി മാറ്റുന്നതിനാണ് പറയുക. ജഅലൽ മാ സൽജൻ എന്നാണ് പറയുക. ജഅല എന്ന പദം പുതുതായി ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുകയില്ല എന്നർത്ഥം. ഒന്നിനെ മറ്റൊന്നാക്കുന്നതിനാണ് ആ പദം സാധാരണ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, ഞാൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കുകയാണ്. അപ്പോൾ ഇതുവരെ പ്രതിനിധിയല്ലാത്ത ഒരാളെ, ഖലീഫയല്ലാത്ത ഒരാളെ പ്രതിനിധിയായി നിശ്ചയിക്കാൻ പോകുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞത്. അത് കേട്ട് മാലാഖമാർ ചോദിക്കുന്നുണ്ട്, ഖാലു അതജഅലു ഫീഹ മൻ യുഫ്സിദു ഫീഹ വയസ്ഫിക്കുദ്ദിമ, അല്ല, ഈ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ഇവനെയാണോ നീ നിശ്ചയിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. രക്തം ചിന്തുന്നവനെയാണോ? അപ്പോൾ മാലാഖമാർക്കൊരു മുന്നറിയിപ്പുണ്ട്, ഒരു മുന്നറിവുണ്ട്. ഈ ജീവി ഇവിടെ പ്രശ്നക്കാരാണ്, ഈ ജീവി പരസ്പരം കുഴപ്പമുണ്ടാക്കുന്നവരാണെന്ന് അറിവുണ്ട്. ആ അറിവെങ്ങനെ ഉണ്ടായി? ആ അറിവ് ഈ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യവംശത്തെ കണ്ട്, അവരുടെ ജീവിതം കണ്ടിട്ടാണ് മാലാഖമാരത് ചോദിക്കുന്നത്. അപ്പോൾ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ, എനിക്ക് കാര്യങ്ങൾ നിങ്ങളെക്കാൾ കൂടുതൽ അറിയാം, അതുകൊണ്ട് നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് അള്ളാഹു അവർക്ക് മറുപടി നൽകുന്നുണ്ട്. അപ്പോൾ മാലാഖമാർക്ക് എങ്ങനെയാണ് ഈ അറിവുണ്ടായത്? അവിടെ മനുഷ്യൻ മുമ്പുണ്ടായിരുന്നു. അപ്പോൾ ആദമും ആ മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആദമും ആ മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ, ആദമിന് ജ്ഞാനം നൽകി. അതുവരെയുള്ള ജീവികൾ മനുഷ്യനെന്ന അർത്ഥത്തിൽ രണ്ട് കാലിൽ എഴുന്നേറ്റ് നിന്ന് ജീവിക്കുമെങ്കിലും അവർക്ക് ജ്ഞാനമുണ്ടായിരുന്നില്ല, അവർക്ക് ഖിലാഫത്തുണ്ടായിരുന്നില്ല, അവർക്ക് ആർജിതമായ അറിവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മൃഗസമാനരായിരുന്നു അവർ. ആദമിനെ അള്ളാഹു തിരഞ്ഞെടുത്തു. ഇന്നല്ലാഹ അസ്തഫാ ആദമ, ഇന്നല്ലാഹ അസ്തഫാ ആദമ. സൂറ ആലു ഇമ്രാനിൽ മുപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, അള്ളാഹു ആദമിനെ തെരഞ്ഞെടുത്തു. ഇസ്തഫ, തെരഞ്ഞെടുത്തു എന്ന് പറയണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകണം, അപ്പോഴേ ഇസ്തഫ എന്നുള്ള വാക്ക് പറ്റുള്ളൂ. ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നിടത്ത്, മൂസാ നബിയെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഇസ്തഫ എന്ന് പറയുന്നുണ്ട്. ഇന്നല്ലാഹ അസ്തഫാ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇമ്രാന അലൽ ആലമീൻ. ഇസ്തഫ എന്ന പദം ഒറ്റ ഒന്നാണെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പില്ല, ഒറ്റ ഒന്നാണെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുക്കണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടാകണം. ഇസ്തഫ എന്ന പദം ശരിയാകണമെങ്കിൽ ഇന്നല്ലാഹ അസ്തഫ, അള്ളാഹു തെരഞ്ഞെടുത്തു, ആദമ, ആദമിനെ തെരഞ്ഞെടുത്തു. എവിടെ നിന്ന് തെരഞ്ഞെടുത്തു? അവിടെയുള്ള മനുഷ്യവംശത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു ആദമിനെ. ആദമിന്റെ ഇണയെയും തെരഞ്ഞെടുത്തു, ഹവ്വയെ. വാരിയലിൽ നിന്ന് പടച്ചതല്ല, അവിടെ ഉള്ളവളാണ്. ആ അവരെയാണ് അള്ളാഹു തെരഞ്ഞെടുക്കുന്നത്. ഇന്നല്ലാഹ അസ്തഫ, തെരഞ്ഞെടുത്തു.
ഈ തെരഞ്ഞെടുപ്പ് അവിടെ ധാരാളം മനുഷ്യരുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ അള്ളാഹു തെരഞ്ഞെടുത്തു ആദമിനെ. എന്നിട്ട് അള്ളാഹു ആദമിന് അറിവ് നൽകി, ജ്ഞാനം നൽകി. വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ. അങ്ങനെ ജ്ഞാനം നൽകിയപ്പോൾ ആദം ബഷറായി മാറി, ഇൻസാനായി മാറി. മനുഷ്യന്റെ ഖിലാഫത്തുള്ള ജ്ഞാനമുള്ള വലഖദ് കറംനാ ബനി ആദം എന്ന് പറയുന്ന ആദരണീയതയുള്ള ദിവ്യമായ ചൈതന്യമുള്ള ഒരു സൃഷ്ടിയായി ആദം പരിണമിച്ചു. അല്ലാതെ ആദം ആദ്യത്തെ മനുഷ്യനാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട് എന്നത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ഖുർആനിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ധാരണയില്ലായ്മയാണ് അതിന് കാരണം. ഇനി ഇതാരെങ്കിലും മുമ്പ് പറഞ്ഞിട്ടുണ്ടോ? ഇത് മുസ്തഫ മൗലവി ആദ്യമായിട്ട് അങ്ങ് പറയുന്നതാണോ? എങ്കിൽ നമുക്ക് നോക്കാം. തഫ്സീറുൽ മനാറിൽ സയ്യിദ് റഷീദ് റിളയുടെ, ഉസ്താദ് റഷീദ് റിളയുടെ തഫ്സീറുൽ മനാറിൽ പറയുന്നു, വഖദ് നുഖില അനി സൂഫിയ, സൂഫികൾ പറയാറുണ്ട്, അന്നഹു കാന ഖബ്ല ആദം അൽ മഷ്ഹൂർ, അറിയപ്പെട്ട ആദമുണ്ടല്ലോ, ആ ആദമിന് മുൻപ് ഇൻദന ആദമൂന കസീറൂൻ, ധാരാളം ആദമുകൾ ഈ ലോകത്തുണ്ടായിട്ടുണ്ട്. ഇത് തഫ്സീറുൽ മനാറിൽ നാലാം വോള്യം ഇരുന്നൂറ്റി അറുപത്തി ഏഴാം പേജിൽ എഴുതി വച്ചിരിക്കുന്നു. അറിയപ്പെട്ട ആദമിന് മുൻപ് ധാരാളം ആദമുകൾ ഈ ലോകത്തുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞില്ല, ഇനിയും പറയുന്നു, തഫ്സീറുൽ മനാറിൽ തന്നെ പറയുന്നു, അന്നഹു ലൈസ ഫിൽ ഖുർആനി നസ്സുൻ ഉസൂലിയുൻ ഖാതിഉൻ അലാ അന്ന ജമീഅൽ ബശരി മിൻ ദുർരിയത്തി ആദം. ഇക്കാണുന്ന മനുഷ്യ സമൂഹമെല്ലാം ആദം നബിയുടെ മക്കളാണ് എന്ന് പറയാൻ ഖുർആനിൽ ഖണ്ഡിതമായ ഒരു തെളിവും ഇല്ലേയില്ല. അന്നഹു ലൈസ ഫിൽ ഖുർആനി നസ്സുൻ ഉസൂലിയുൻ ഖാതിഉൻ അലാ അന്ന ജമീഅൽ ബശരി മിൻ ദുർരിയത്തി ആദം. എല്ലാ മനുഷ്യരും, ആഫ്രിക്കൻസും യൂറോപ്യൻസും ഏഷ്യൻസും തുടങ്ങി ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ഗ്രാമവാസികളും നഗരവാസികളും ആദിവാസികളുമായിട്ടുള്ള എല്ലാ മനുഷ്യരും ഇപ്പറയപ്പെടുന്ന ആദം നബിയുടെ മക്കളാണ് എന്ന് പറയാൻ ഖുർആനിൽ ഖണ്ഡിതമായ ഒരു തെളിവും ഇല്ലേ ഇല്ല എന്ന് തഫ്സീറുൽ മനാറിൽ നാലാം വോള്യം ഇരുന്നൂറ്റി അറുപത്തി ഏഴാം പേജിൽ പറയുന്നു. റഷീദ് റിള എഴുതിയ പുസ്തകമാണത്. തീർന്നില്ല, റഷീദ് റിള പറയുന്നത് കാണുക, ഇന്നമാ ബയ്യന അന്ന സുബൂതമാ യഖൂലുഹുൽ ബാഹിസൂന ഫിൽ ഉലൂം, ശാസ്ത്രജ്ഞന്മാർ പറയുന്നതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. വആസാരിൽ ബശരി വആദിയാതിഹിം വൽ ഹയവാനാത്ത്, ഈ ലോകത്തുള്ള മനുഷ്യവംശത്തെക്കുറിച്ചും നരവംശത്തെക്കുറിച്ചും മറ്റ് ജീവജാലങ്ങളെക്കുറിച്ചും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഗവേഷണം ചെയ്യുന്ന ശാസ്ത്രജ്ഞന്മാർ പറയുന്നതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, മിൻ അന്നലിൽ ബശരി ഇദ്ദത ഉസൂലിൻ, മനുഷ്യന് ഒരൊറ്റ ഒരൊറ്റ പാരമ്പര്യമേയുള്ളൂ എന്ന് പറയുന്നത് ശരിയേ അല്ല. മനുഷ്യന് വിവിധങ്ങളായ പാരമ്പര്യമുണ്ട്. വമിൻ കൗനി ആദമ ലൈസ അബല്ലഹും ഫീ ജമീഇൽ അർളി ഖദീമൻ വഹദീസ. ഈ ഭൂമിയിലുള്ള പുതിയതും പഴയതുമായ സകല മനുഷ്യരുടെയും പിതാവ് ആദം നബിയാണ് എന്ന് പറയുന്നത് ശരിയല്ല. കുല്ലു ഹാദാ ലാ യുനാഫിൽ ഖുർആന വലാ യുനാഖിദുഹു. ഇക്കാര്യം ഖുർആനുമായി വിയോജിക്കുന്നില്ല, ഖുർആനുമായി വിരുദ്ധവുമാകുന്നില്ല എന്ന് തഫ്സീറുൽ മനാറിൽ നാലാം വോള്യം ഇരുന്നൂറ്റി അറുപത്തി ഏഴാം പേജിൽ അദ്ദേഹം എഴുതി വെക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആദം നബി ആദ്യത്തെ മനുഷ്യനാണ് എന്ന് പറയുന്ന വിശ്വാസം കേവലം നിഗമനാധിഷ്ഠിതമാണ്. എന്നാൽ ആദം നബി ആദ്യത്തെ മനുഷ്യനല്ല എന്ന് പറയുന്നത് ശാസ്ത്രീയമാണ്, ഖുർആനികമാണ്. അതിനു മുമ്പും ലക്ഷക്കണക്കിന് വർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തീർന്നില്ല. റൂഹുൽ മആനിയിൽ, ആലൂസിയുടെ റൂഹുൽ മആനിയിൽ പറയുന്നത് കാണുക. റവാ ഇബ്നു ബാബ ബാബവൈഹി, ഇബ്നു ബാബവൈഹി പറയുന്നു, ഫി കിതാബി തൗഹീദ്, തൗഹീദ് എന്ന കിതാബിൽ പറയുന്നു, അനി സാദിഖ്, ജാഫർ സാദിഖിൽ നിന്ന് ഉദ്ധരണി. ജാഫർ സാദിഖ് ആരാണെന്ന് അറിയാമല്ലോ, ഇമാം അബൂ ഹനീഫയുടെ ഉസ്താദാണ്. ഇമാം അബൂ ഹനീഫയുടെ ഉസ്താദായ ജാഫർ സാദിഖിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഉദ്ധരണി തൗഹീദ് എന്ന കിതാബിൽ പറയുന്നു, അന്നഹു ഖാല, അദ്ദേഹം പറയുന്നു, ലഅല്ലക തറാ, നിങ്ങൾക്ക് തോന്നിയേക്കാം, അന്നല്ലാഹ തആല ലം യഖ്ലുഖ് ബശറൻ ഗൈറക്കും, നിങ്ങളല്ലാത്ത മനുഷ്യ സമൂഹമൊന്നും ഈ ലോകത്തുണ്ടായിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. ബല, എന്നാൽ കാര്യം അങ്ങനെയല്ല. വല്ലാഹി ലഖദ് ഖലഖ അൽഫ അൽഫി ആദം, ആയിരം ആയിരം ആദമുമാർ മുമ്പുണ്ടായിട്ടുണ്ട്. അൻതും ഫീ ആഖിരി ഉലൈക്കൽ ആദമിയ്യിൻ, ആ മനുഷ്യ വംശത്തിലുള്ള ഏറ്റവും അവസാനത്തെ ഒരു വിഭാഗം മാത്രമാണ് ഈ നിങ്ങൾ എന്ന് പറയുന്നത്. റൂഹുൽ മആനി രണ്ടാം വോള്യം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാം പേജ്. ആയിരക്കണക്കിന് ആദമുമാർ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ ആദമിൽ നിന്ന് അവസാനത്തെ ഒരു ആദമുണ്ടായി. ആ ആദമിൽ നിന്നുണ്ടായ ആളുകൾ, അല്ലാതെ നിങ്ങൾ മാത്രമേ ഈ ലോകത്ത് മനുഷ്യവംശത്തിൽ ഉണ്ടായിട്ടുള്ളൂ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കണ്ടല്ല. അല്ലക തറ, നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്, പക്ഷെ അത് ശരിയല്ല എന്ന് റൂഹുൽ മആനിയിൽ ആലൂസി എഴുതുന്നു, ആലൂസി ഉദ്ധരിക്കുന്നു. ഇനി പറ വീണ്ടും അദ്ദേഹം പറയുന്നു, വദക്കറ സാഹിബു ജമി ജാമിഉൽ അഖ്ബാർ, ജാമിഉൽ അഖ്ബാർ എന്ന കിതാബിൽ കാണാം, അന്നല്ലാഹ ഖലഖ ഖബ്ല അബീന ആദം, നമ്മുടെ പിതാവായ ആദമിന് മുൻപ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട് സലാസീന ആദം, മുപ്പതിൽ പരം ആദമുകളെ. ബൈന കുല്ലി ആദമ അൽഫസന, ഓരോ ആദമിനിടയിലും ആയിരം വർഷം ഉണ്ടായിരുന്നു. നോക്കൂ നിങ്ങൾ, ഓരോ ആദമിനിടയിലും ആയിരം വർഷം കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ പിതാവായ ആദമിന് മുമ്പ് അത്തരത്തിലുള്ള മുപ്പതിലധികം ആദമുമാർ ഉണ്ടായിട്ടുണ്ട് എന്ന് റൂഹുൽ മആനിയിൽ എഴുതുന്നു, രണ്ടാം വള്യം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാം പേജ്. ഇനിയും പറയാം, അൻ മുഹമ്മദ് ബിൻ ബാഖിർ, അൻ മുഹമ്മദ് ബിൻ അലി ബാഖിർ, മുഹമ്മദ് ബാഖിർ അലി ബാഖിർ പറയുന്നു, ഖദിൻ ഖലാ ഖബ്ല ആദം അല്ലദീ ഹുവ അബൂന അൽഫു അൽഫി ആദം ഔ അക്സർ, ആയിരം ആയിരം ആദമുമാർ നമ്മുടെ പിതാവായ ആദമിന് മുമ്പ് ഈ ഭൂമി ലോകത്ത് ജീവിച്ചിട്ടുണ്ട്, അതിനേക്കാൾ കൂടുതൽ ഉണ്ടായിട്ടുണ്ട്.
ഇതൊക്കെ പറയുന്നത് ഈ അടുത്ത കാലത്തൊന്നല്ല. ജഅഫർ സാദിഖിന്റെ കാലം എപ്പോഴാണ്? റസൂലുള്ള വഫാത്തായിട്ട് നൂറ് വർഷം തികയുന്നതിന് മുമ്പാണ്. അദ്ദേഹത്തിന്റെ പിന്നെ പ്രപൗത്രനാണ് മുഹമ്മദ് അലിയിൽ ബാഖിർ. ഇവരൊക്കെ പറയുന്നത് ആദം നബിക്ക് മുൻപ് ധാരാളം ആദമുമാർ, ആയിരക്കണക്കിന് ആദമുമാർ ഉണ്ടായിട്ടുണ്ടെന്നാണ്. അന്ന ഖബ്ല ആദമ ബി അർബഈന അൽഫി സന ആദമു ഗൈറഹു. ഈ ആദമല്ലാത്ത ആൾ നാൽപ്പതിനായിരം വർഷത്തോളം ഈ ആദമല്ലാത്ത ആദമുമാർ ഈ ലോകത്ത് ജീവിച്ചിട്ടുണ്ട്. മാ യകാദു യഫ്ഹമു മിൻഹു തഅദ്ദുദുൽ ആൻ. അവരുടെ എണ്ണമൊന്നും കണക്കാക്കാൻ നമുക്ക് സാധ്യമല്ല, അത്രയധികം വർഷങ്ങൾ. അപ്പോൾ ശാസ്ത്രം കണ്ടെത്തിയിട്ടുള്ള ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ജീവിച്ചിരുന്ന ഹോ മനുഷ്യന്റെ ഫോസിലുകൾ ഖുർആനികമായി ശരിയാണെന്നാണ് പറയുന്നത്. ശാസ്ത്രത്തിനനുസരിച്ച് വേദത്തെ വ്യാഖ്യാനിക്കുകയല്ല, മറിച്ച് സത്യം സത്യമായി അംഗീകരിക്കണമല്ലോ. നമ്മളൊക്കെ ഈ ഈ കഥ പറച്ചിലുകാരുടെ കഥ പറച്ചിൽ കൊണ്ട് സംഭവിച്ചെന്താണ്? അള്ളാഹു തആല ഭൂമിയിൽ നിന്ന് മണ്ണ് വാരിയെടുത്ത് ശില്പമുണ്ടാക്കി ഫൂ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഊതിയിട്ട് മനുഷ്യനെ കണിച്ചു തന്നു എന്നാണ്. ഇങ്ങനെയാണ് മനുഷ്യനുണ്ടായത്, അങ്ങനെയാണ് ആദം നബി ഉണ്ടായതെന്നാണ്. അത് ശരിയേ അല്ല. എന്നിട്ട് അത് സംബന്ധമായിട്ട് കഥയുണ്ട്. അള്ളാഹു ആദം ആദ്യം ജിബ്രീലിനെ ഭൂമിയിലേക്ക് അയച്ചു മണ്ണെടുക്കാൻ, മനുഷ്യനെ പടക്കുന്നതിന്. അങ്ങനെ ഭൂമിയിലേക്ക് മണ്ണെടുക്കാൻ വേണ്ടി ജിബ്രീൽ വന്നപ്പോൾ ഭൂമി ചോദിച്ചു, എന്തിനാ മണ്ണ്? മനുഷ്യനെ പടക്കാൻ. എന്തിനാ മനുഷ്യൻ? നിന്റെ മാറിടത്തിൽ ജീവിക്കാൻ. ഏ അങ്ങനെ ഒരു മനുഷ്യനൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഭൂമി ജിബ്രീലിനെ തിരിച്ചയച്ചു. പിന്നെ മീക്കായിലിനെ അയച്ചു, മീക്കായിലിനെയും തിരിച്ചയച്ചു. ഇസ്രാഫീലിനെ അയച്ചു, ഇസ്രാഫീലിനെയും തിരിച്ചയച്ചു. പിന്നെ അസ്രായിലിനെ അയച്ചു. അസ്രായിൽ ഒരു ഗുണ്ടയാണ്. അസ്രായിലിനെ അയച്ചപ്പോ അസ്രായിൽ വന്നിട്ട് ഭൂമി തിരിച്ചയച്ചപ്പോ ബലമായിട്ട് ഭൂ മണ്ണിൽ മണ്ണെടുത്തു. അങ്ങനെ കൊണ്ടുപോയപ്പോ അള്ളാഹു താല പറഞ്ഞു, നീ ബലമായി മണ്ണെടുത്ത് കൊണ്ടുവന്നത് കൊണ്ട് ഈ മനുഷ്യനെ മണ്ണിലേക്ക് തന്നെ മടക്കാനുള്ള ഉത്തരവാദിത്വം നിനക്കാണ്. എന്നിട്ടാണ് അത്ര റൂഹ് പിടിക്കാൻ ഏൽപ്പിച്ചതെന്ന് കഥയാണ് തഫ്സീറുകൾ എഴുതിയ. ഇങ്ങനെയുള്ള ഒരുപാട് മായാവി കഥകളുടെ സമാഹാരമാണല്ലോ നമ്മുടെ തഫ്സീറുകളും ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ. ഇങ്ങനെയുള്ള കഥയുണ്ടാക്കി എന്നിട്ട് ഈ മണ്ണ് കൊണ്ടുപോയി അതിലൽപ്പം സംസം വെള്ളമൊക്കെ ചേർത്ത് എന്നിട്ട് കുഴച്ച് അള്ളാഹു കാനായി കുഞ്ഞിരാമനെ പോലെ ഒരു ശില്പം ഉണ്ടാക്കി എന്നിട്ട് അതിൻ്റെ മൂക്കിലേക്ക് അങ്ങ് റൂഹ് ഊതിയിട്ട് എഴുന്നേറ്റ് നിന്നപ്പോൾ ആദമിന് ആദം മനുഷ്യനായി എന്നാണ്. എന്ത് രസകരമായ കഥയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് നോക്കൂ. മനുഷ്യൻ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വളർച്ചയിൽ, മനുഷ്യന്റെ വിവിധങ്ങളായ വളർച്ചയുടെ പടവുകൾ അള്ളാഹു താല പറയുന്നുണ്ട്. എല്ലാ ജീവികളെയും നാം സൃഷ്ടിച്ചത് വെള്ളത്തിൽ നിന്നാണ്. ഖുർആനിൽ പറയുന്നുണ്ട്, നിങ്ങളെ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണ്. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ ഒരു ചോദ്യമുണ്ടായേക്കാം, അള്ളാഹു താല പറഞ്ഞിട്ടുണ്ടല്ലോ ആദമിനെ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ഇന്ന മസല ഈസാ ഇൻദല്ലാഹി കമസലി ആദം ഖലഖഹു മിൻ തുറാബ്. മണ്ണിൽ നിന്ന് ആദമിനെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോഴെങ്കിൽ അള്ളാഹു താല മണ്ണിൽ നിന്നല്ലേ ആദമിനെ സൃഷ്ടിച്ചത്? എങ്കിലും കേൾക്കണം, അള്ളാഹു ആദമിനെ കുറിച്ച് മാത്രമല്ല അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അകഫർത ഖലഖക മിൻ തുറാബ്, മണ്ണിൽ നിന്ന് നിന്നെ സൃഷ്ടിച്ച നിന്റെ നാഥനായ അള്ളാഹുവിനെ നീ നിഷേധിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അൽ കഹ്ഫിലെ അൽ കഹ്ഫ് സൂറയിൽ പറയുന്ന രണ്ട് തോട്ടക്കാരുടെ കഥയിൽ ഒരു തോട്ടക്കാരൻ ഒരാൾ മറ്റ് തന്റെ തോട്ടക്കാരനായ സുഹൃത്തിനോട് ചോദിക്കുന്നുണ്ട്, അകഫർത ബില്ലദീ ഖലഖക മിൻ തുറാബ്, നിന്നെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചവനായ അള്ളാഹു. അപ്പോൾ ആദമിനെ മാത്രമല്ല, മണ്ണെന്ന് പറയുന്നത് സകല മനുഷ്യരെ സംബന്ധിച്ചും പറയുന്നുണ്ട്. മറ്റൊരായത്തിൽ കാണാം, യാ അയ്യുഹന്നാസു ഇൻ കുന്തും ഫീ റൈബിൻ മിനൽ ബഅസി ഫഇന്നാ ഖലഖനാകും മിൻ തുറാബ്. അല്ലയോ മനുഷ്യരെ, നിങ്ങൾക്ക് തുടർ ജീവിതത്തിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളെ മണ്ണിൽ നിന്നല്ലേ നാം സൃഷ്ടിച്ചത്, നിങ്ങളെ മണ്ണിൽ നിന്നല്ലേ നാം സൃഷ്ടിച്ചത്. അപ്പോൾ എല്ലാ മനുഷ്യരുമായും ബന്ധപ്പെട്ട് മണ്ണിൽ നിന്നെന്ന് പറയുന്നുണ്ട്. സൂറ റൂമിൽ ഇരുപതാമത്തെ ആയത്തിൽ കാണാം, വമിൻ ആയാതിഹി അൻ ഖലഖകും മിൻ തുറാബ്, നിങ്ങളെ അള്ളാഹു മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്നത് അള്ളാഹുവിന്റെ മഹത്തായ ദൃഷ്ടാന്തമാണ്, അടയാളമാണ്. അപ്പൊ എല്ലാ മനുഷ്യരെയും മണ്ണിൽ നിന്നെന്നാണ് അള്ളാഹു താല പറയുന്നത്. ആദം നബിയെ മാത്രമല്ല, എല്ലാ മനുഷ്യരെയും അള്ളാഹു മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. അപ്പോൾ മനുഷ്യരെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറയുന്നത് അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമാണ്, എല്ലാ അർത്ഥത്തിലുമാണ്. എല്ലാ എല്ലാ മനുഷ്യരെയും ചേരുന്ന, എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന ഒരു പദമാണ്. അങ്ങനെയാണ് അള്ളാഹു ആദം നബിയെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നത്, ആദമിനെ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. അപ്പോൾ ഈ മണ്ണിന്റെ സ്വഭാവം ആദമിന് മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും ഉണ്ട് എന്നർത്ഥം. ഇങ്ങനെ വരുമ്പോഴാണ് മനുഷ്യന്റെ ചരിത്രവും ഖുർആനും തമ്മിൽ ചേർന്ന് പോവുക. അല്ലെങ്കിൽ ഈ പതിനായിരം വർഷം പതിനായിരം വർഷത്തെ പഴക്കമെന്ന് പറയുന്നത് എവിടം മുതലാണെന്നറിയാമോ? കൃഷി, കാർഷികമായ രീതി മനുഷ്യൻ കണ്ടെത്തിയത് മുതലാണ് ആദം നബിയുടെ ചരിത്രം. ആദം നബി ആദ്യത്തെ നബിയായിരുന്നു, ആദ്യത്തെ കർഷകനുമായിരുന്നു. ആദം നബി ആദ്യത്തെ പരിഷ്കൃത മനുഷ്യനാണ്, സംസ്കൃത മനുഷ്യനാണ്, ജ്ഞാനമുള്ള മനുഷ്യനാണ് എന്നൊക്കെ പറയാം. ആദ്യത്തെ കർഷകനാണ്. ഇങ്ങനെ ഇന്ന് കാണുന്ന പരിഷ്കൃത മനുഷ്യന്റെ, ഇന്ന് കാണുന്ന സംസ്കൃത മനുഷ്യന്റെ, ഇന്ന് കാണുന്ന ജ്ഞാന മനുഷ്യന്റെ, ഹോമോസാപ്പിയൻ സാപ്പിയൻ എന്ന് പറയുന്ന ആധുനിക മനുഷ്യന്റെ പിതാവാണ് ആദം. അവിടെ അത് ആ ചരിത്രം തുടങ്ങുന്നത് ആദം നബി മുതലാണ്. പക്ഷേ അതിനു മുമ്പ് മനുഷ്യന്മാരുണ്ടായിട്ടുണ്ട്, നിയാണ്ടർത്താളുകൾ ഉണ്ടായിട്ടുണ്ട്, എറക്ടസ്, ഇങ്ങനെ പല പല പിന്നെ പല മനുഷ്യ മനുഷ്യ സമൂഹത്തിന്റെ വിവിധങ്ങളായ അടരുകൾ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെയും ഈ ലോകത്ത് ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട്. ആ രീതിയിൽ ഇന്നുമുണ്ട് അത്തരത്തിലുള്ള ആളുകൾ പല പല ഭാഗങ്ങളിലുമുണ്ട്. ഹോമോസാപ്പിയന്റെ ഭാഗമായിട്ട് തന്നെ നിങ്ങൾ അന്തമാൻ നിക്കോബാർ ദ്വീപുകളിൽ പോയി നോക്കൂ, അവിടെയുണ്ട് മനുഷ്യർ. ഈ നാഗരികരായ മനുഷ്യരോട് ഒരു തരത്തിലും ചേരാൻ സാധിക്കാത്ത വിധത്തിൽ മറ്റൊരു ജീവിത സാഹചര്യത്തിൽ ജീവിക്കുന്നവരുണ്ട്. കാടുകളിൽ, കൊടും കാടുകളിൽ ജീവിക്കുന്നുണ്ട്, ആഫ്രിക്കയിലുണ്ട്.
അങ്ങനെയുള്ള മനുഷ്യ സമൂഹത്തിന്റെ വ്യത്യസ്തങ്ങളായ അടരുകൾ ഈ ലോകത്ത് ഇപ്പോഴും നമ്മുടെ മുമ്പിലുണ്ടായിരിക്കെ ആദം നബിയാണ് ആദ്യത്തെ മനുഷ്യനെന്ന് പറയാൻ ഖുർആനികമായിട്ടൊരു ന്യായവുമില്ല, ശാസ്ത്രീയമായിട്ടൊരു ന്യായവുമില്ല, ചരിത്രപരമായിട്ടൊരു ന്യായവുമില്ല. എന്നിട്ട് ന്യായമൊന്നുമില്ലാതെ വെറും കഥകൾ ആരൊക്കെയോ പറഞ്ഞ് പ്രചരിപ്പിച്ച കഥകൾ ഖുർആനിന്റെ മേൽ ആരോപിക്കുകയും എന്നിട്ട് ഖുർആൻ അങ്ങനെയാണ് പറയുന്നത് എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. യഥാർത്ഥത്തിൽ ഖുർആൻ പറയുന്നത് എന്തെന്ന് പഠിക്കണം, ഖുർആൻ പറയുന്നതിനെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കണം, എന്നിട്ട് വേണം ഖുർആനിൽ ആരോപിക്കാൻ. ഖുർആൻ അനുസരിച്ച് ആദം നബി ആദ്യത്തെ മനുഷ്യനെയല്ല, അതൊരു തുടർച്ചയാണ്. തുടർച്ചയിൽ ഒരിടത്ത് ആദം നബി അടയാളപ്പെടുത്തപ്പെടുന്നു, ആദം നബിയെ തിരഞ്ഞെടുക്കുന്നു, അദ്ദേഹത്തിന് അറിവ് നൽകുന്നു, അദ്ദേഹത്തിന് ഖിലാഫത്ത് നൽകുന്നു, അദ്ദേഹം ആദരണീയനാക്കപ്പെടുന്നു. അങ്ങനെ ഒരു പുതിയ മനുഷ്യന്റെ ചരിത്രം പിറവിയെടുക്കുന്നു. അങ്ങനെ ചരിത്രാതീത കാലത്ത് മനുഷ്യനുണ്ടായിരുന്നു. ആദം നബി മുതലാണ് പരിഷ്കൃത മനുഷ്യന്റെ ചരിത്രം തുടങ്ങുന്നത് എന്നർത്ഥം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അദീമ ലി വലക്കും വഅസ്തഅഫീഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ കൗനൈൻ മഹ്ബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ഖാതമിൽ അംബിയാഇ സയ്യിദിൽ മുർസലീൻ മുറാദിൽ മുഷ്താഖീൻ മഹ്ബൂബിൽ ആശിഖീൻ ജദ്ദിൽ ഹസനി വൽ ഹുസൈൻ സാഹിബിൽ ഹറമൈനി വബ്നി ദബീഹൈൻ സയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ് സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അല്ലദീന ജാഹദൂ ഫീ അംവാലിഹിം ജാഹദൂ അംവാലഹും ഫീ സബീലില്ലാഹ് വബാഉ നുഫൂസഹും ലിദീനിൽ ഹുദാ റളിയല്ലാഹു അൻഹും വറദു അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബഹ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമ. സഹോദര സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്നൊന്നുകൂടി ഉണർത്തുകയാണ്. ആദം നബിയുടെ ചരിത്രം പറയുമ്പോൾ മറ്റൊരു കഥ കൂടി പറയാ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. അത് ആദം നബിയുടെ വലിപ്പത്തെക്കുറിച്ചുള്ള കഥയാണ്. അറുപത് മുഴം നീളം, പിന്നെ അങ്ങനെ തേങ്ങ പറിക്കാൻ പ്രത്യേകിച്ച് ആളൊന്നും വേണ്ട, നിന്ന നിപ്പ് തന്നെ കൈ ഉയർത്തിയാൽ പറിക്കാം, ഒരുപക്ഷെ തെങ്ങിൻ്റെ ഒക്കെ മുകളിലെത്തുമെന്ന മട്ടിലൊക്കെയുള്ള പരാമർശങ്ങളൊക്കെ കാണാം. ആദം നബിയുടെ ഒരു കാലം ഇവിടെ വെച്ചാൽ മറ്റേ കാലം അങ്ങ് ലക്ഷ്യം പിന്നെ ശ്രീലങ്കയിലാണ് എന്നൊക്കെ പറയുന്ന കഥകൾ. മനുഷ്യ സമൂഹം എക്കാലത്തും ഏഴടി കൂടുതലൊന്നും പോയിട്ടില്ല ശരാശരി. ഏഴരടിയുള്ളവരൊക്കെ ഉണ്ടാകാം. ആറടിയാണ് മനുഷ്യൻ്റെ ശരാശരി ഉയരം. പക്ഷേ പരമാവധി പോയാൽ ഏഴ്, ഏഴേകാലടി എന്നൊക്കെയാണ്. ഇത് ആദം നബിയുടെ ചരിത്രം മുതൽ ഇക്കാലം വരെയുള്ള മനുഷ്യ ചരിത്രത്തിൻ്റെ ഒരാകത്തുകയാണ്. അല്ലാതെ വലുപ്പത്തിലൊന്നും ആദം നബിക്ക് അങ്ങനെ അങ്ങനെ ഒരു ഫോസിൽ ഈ ലോകത്തിൻ്റെ വരെ കിട്ടിയിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. ഒരു ആദം നബി മാത്രം ഉണ്ടായാൽ പോരല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ അക്കാലത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ കൂട്ടത്തിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാകണമല്ലോ. അപ്പം ഇങ്ങനെയുള്ള കുറേ കഥകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അത്ഭുത കഥകൾ. അങ്ങനെ പിന്നെ തെങ്ങോളം നീളമുള്ള മനുഷ്യൻ, പിന്നെ അതുപോലെ വ്യത്യസ്തങ്ങളായ പിന്നെ വലുപ്പത്തെക്കുറിച്ചുള്ള കഥകൾ. അങ്ങനെ ആദം നബി ചവിട്ടിയപ്പോൾ അമർന്നു പോയ പാറയും അതിൽ ആദം നബിയുടെ കാലടിപ്പാടും ഒക്കെ പറയപ്പെടുകയും കഥ ഉണ്ടാക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ആദം നബിയുടെ മാത്രമല്ല, ലോകത്ത് ഏതൊക്കെ ഐതിഹ്യങ്ങളിൽ ആരൊക്കെ പറയപ്പെട്ടിട്ടുണ്ടോ അവരുടെ ഒക്കെ കാലടിപ്പാടുകൾ ഏതൊക്കെയോ പാറാൻ്റെ പാറയുടെ മുകളിൽ കാണാം. ഇങ്ങനെയൊക്കെയാണ്. ഇത് വെറും കഥകളാണ്, ഒരടിസ്ഥാനവുമില്ലാത്ത കഥകളാണ്. ലോകത്ത് മനുഷ്യ സമൂഹം എക്കാലത്തൊക്കെ ഈ ലോകത്ത് ജീവിച്ചിട്ടുണ്ടോ അതിൽ കുറിയവരും നീണ്ടുള്ള നീളമുള്ളവരൊക്കെ ഉണ്ട്. പക്ഷേ ശരാശരി മനുഷ്യൻ്റെ ഉയരം ആറടിയാണ്. അത് പോയാൽ ഏഴ് ഏഴേകാൽ അടി വരെയേ ഉണ്ടായിട്ടുള്ളൂ. അതേക്കാൾ അപ്പുറത്തില്ല. ചില ഖബറുകളൊക്കെ നമുക്ക് കാണാം. ഇപ്പോൾ മസ്കറ്റിൽ പോയാൽ ഇമ്രാൻ നബിയുടെ ഖബർ എന്ന് പറഞ്ഞിട്ടൊരു ഖബർ കാണാം. ആ ഖബറിന് ഏതാണ്ട് പത്ത് മനുഷ്യരുടെ പിന്നെ നീളത്തിലുള്ള ഖബറാണ്. അതുപോലെ പെരിങ്ങത്തൂരിൽ നമുക്കൊരു ഖബർ കാണാം, അലിയുൽ കൂഫിയുടെ ഖബർ, വല്ലാത്ത നീളമുള്ള ഖബറാണ്. ഇങ്ങനെയുള്ള ചില ഖബറുകളൊക്കെ ഉണ്ട്. എന്നിട്ട് പറയും അന്നത്തെ മനുഷ്യന്മാരങ്ങനെയായിരുന്നു. ഇതൊക്കെ കഥകളല്ലാതെ ചിലപ്പോൾ അതിനിടയിലുള്ള അഞ്ചാറ് ഖബറായിരിക്കും, അതിനിടയിലുള്ള മീസാൻ കല്ല് പറഞ്ഞു പോയതാകും, അങ്ങനെ അങ്ങ് പിന്നെ ഖബറായി പോയതാണ്. അല്ലെങ്കിൽ പിന്നെ അത് ഒരാളെ കൂട്ടുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള, അല്ലാതെ അങ്ങനെ ഒരു മനുഷ്യൻ ഈ ലോകത്ത് പിറന്നിട്ടില്ല, ഉണ്ടായിട്ടുമില്ല. ഈ മനുഷ്യ സമൂഹത്തിൽ പിറവിയെടുത്തിട്ടുള്ള ചരിത്ര മനുഷ്യരിൽ ഖുർആനിൽ പറയുന്ന ഒരു സംഭവത്തിൽ ഏറ്റവും ശക്തരെന്ന് വിശേഷിപ്പിക്കുന്നത് സമൂഹ വിഭാഗത്തെക്കുറിച്ചാണ്, ആദ്യ സമൂഹ വിഭാഗത്തെക്കുറിച്ചാണ്. അല്ലദീന ജാബു സഖ്റ ബിൽ വാദ് വഫിർഔന ദിൽ ഔതാദ് അല്ലതീ ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്. അനന്യമായ അതുല്യമായ ശക്തിവിശേഷമുള്ള കഴിവുകളുള്ള ഒരു ജനത എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചിട്ടുണ്ട്. അവരുടെയും ഉയരം ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ആദ്യ മനുഷ്യരെ കുറിച്ച് പറയപ്പെടുന്ന അവരുടെ പിന്നെ അതിശയോക്തിപരമായ ശാരീരിക വർണ്ണനകളെല്ലാം തെറ്റാണ്. അതൊക്കെ ചരിത്രത്തിന് നിരക്കാത്തതാണ്. അതൊന്നും ഖുർആനിലുള്ളതല്ല. ഖുർആനിലുള്ളത് എന്ന മട്ടിലാണ് പറയുന്നതെങ്കിലും ഖുർആനിൽ അങ്ങനെയൊന്നുമില്ല. മറിച്ച് ഖുർആൻ പറയുന്നത് സാധാരണ മനുഷ്യൻ്റെ രീതിശാസ്ത്രങ്ങളും സാധാരണ മനുഷ്യൻ്റെ സ്വഭാവ സവിശേഷതകളും സാധാരണ മനുഷ്യൻ്റെ ആകാര സവിശേഷതകളും ഒക്കെയുള്ള മനുഷ്യരെക്കുറിച്ച് മാത്രമേ ഖുർആൻ പറയുന്നുള്ളൂ. മറ്റെല്ലാം കഥകളാണ്, പ്രഭാഷകരുടെ അത്യുക്തികളാണ് അത്യുക്തികളാണ് അല്ലാതെ അതിനൊന്നും ഖുർആനുമായി യാതൊരു ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത് തയ്യിബ് സറാഹും വജഅലിൽ ജന്നത മഅവാഹും. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وآخر الدعاء الحمد لله.